ഞമ്മക്ക് ഓർമ്മല്ല, ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെ കുത്തും ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മള് കുത്തിന്റെ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറ് മണിക്ക് വിടുവല്ലേ.
നിങ്ങളിത് അവിടെ ഉണ്ട്. വരാൻ പറ്റുന്നോലോ വേഗം കൊടുത്ത് ഞങ്ങളിത് അവിടെ എത്തി. ഇന്ന് ഇന്ന് ഒറ്റ മൈൻഡുകളും കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
കഴിഞ്ഞ ദിവസം ഷഹബാസിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തായിരുന്നു. അന്ന് അവൻ്റെ സൈഡിലുള്ള വാക്കുകൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഓപ്പോസിറ്റായി സംസാരിച്ച ആളുടെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നില്ല. അത് ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടതാണ്. അതിനുശേഷം അതിനടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് പേർ ഷഹബാസിനെ അനുകൂലിച്ചാണ്. കുട്ടികൾ തമ്മിലുള്ള ആ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നതിലപ്പുറം അതിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയവരാണ്. പക്ഷേ അതിൽ കുറച്ചു പേർ അവനവരെ പ്രവോക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഇപ്പോൾ കേട്ടില്ലേ, മറുവശത്തു നിന്നുള്ളവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിച്ചത്. അവർ ഉദ്ദേശത്തോടു കൂടി വന്നതാണ്, അവന് തലക്ക് ഇടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വന്നതാണ്. കൂട്ടത്തിൽ മാരകായുധങ്ങളുമുണ്ട്. ഈ ഒരു സംഘട്ടനത്തിലാണ് shahabas മരിക്കുന്നത്. ഷഹബാസിൻ്റെ വിയോഗത്തിൽ ഒരുപാട് പേർ സങ്കടപ്പെടുന്നുണ്ട്. അവൻ്റെ പുഞ്ചിരിക്കുന്ന ഈ മുഖം മറക്കാൻ കഴിയാതെ അവനു വേണ്ടി ദുആ ചെയ്ത് സ്വർഗത്തിലെങ്കിലും ഒരുമിച്ച് കാണാമെന്ന വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഷഹബാസിൻ്റെ വീഡിയോകൾ തെരഞ്ഞു നോക്കി ചെയ്യുന്നത്. ഞാനടക്കമുള്ള ഒരുപാട് പേരുടെ സ്ഥിരം ദുഃഖമാണ് shahabas. ഒരുപാട് പേരുടെ നീറ്റലാണ്. അങ്ങനെയുള്ളവരുടെ കുറിപ്പുകൾ ഒരുപാട് ഞാൻ വായിച്ചു. shajeena guruvayur ഷഹബാസിനു വേണ്ടി ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് ഞാനിവിടെ വായിക്കാം. പലവട്ടം എഴുതാൻ ശ്രമിച്ചിട്ടും എഴുതാനാവാതെ പകുതിക്ക് വെച്ച് പോയിട്ടുണ്ട്. പലപ്പോഴും വാക്കുകൾ ഒക്കെയും കൂട്ടിച്ചേർക്കാൻ ആവാത്ത വിധം മുറിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും ഇത് എഴുതുമ്പോൾ എൻ്റെ കണ്ണു നിറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഷഹബാസെ, നിന്റെ ആ പുഞ്ചിരിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടല്ലോ, അത് കാണുമ്പോൾ എത്ര ഹൃദയങ്ങളാണ് വിങ്ങുന്നത്, എത്ര കണ്ണുകളാണ് നിറഞ്ഞൊഴുകുന്നത്. അപൂർവം ചിലരുണ്ടത്രേ മരണത്തിനു ശേഷം ചിലരിൽ മാത്രം ജീവിക്കുന്നവർ. shahabas എന്ന പൊന്നുമോനും മരണത്തോടുകൂടി ജീവിക്കുകയാണ്. നിന്നെ അറിയാത്ത, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അനേകം മനുഷ്യരിൽ നിന്റെ ആ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ ഒക്കെയും അണപൊട്ടുന്ന വേദനയെ ഒതുക്കാൻ അവരൊക്കെ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. ദിവസവും നിന്നെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇടനെഞ്ച് തകർന്ന് ഇനിയൊന്നും താങ്ങാനുള്ള ശേഷിയില്ല റബ്ബേ എന്ന് ഉരുവിടുന്നവർ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഞാനടക്കമുള്ള എത്രയോ പേരുടെ സ്നേഹത്തിനും പ്രാർത്ഥനക്കും നീ അർഹനായി.
അത്രമേൽ ആഴത്തിൽ ഓരോ ആളുകളിലും shahabas എന്ന പേര് പതിഞ്ഞിരിക്കുകയാണ്. മറവിക്ക് പോലും വിട്ടുകൊടുക്കാനാവാത്ത വിധം മരണം കൊണ്ട് ഞങ്ങളിൽ ചേർന്നിരിക്കുന്ന പൊന്നുമോന് അള്ളാഹു നാളെ സ്വർഗത്തിൽ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ. shahabas, നിന്റെ പേര് ഓർക്കാതെ ഇന്ന് എൻ്റെ ദുആകൾ പൂർത്തിയാവാറില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ല, നിന്റെ ശബ്ദം കേട്ടിട്ടില്ല, യാതൊരു മുൻപരിചയവുമില്ല. എന്നിട്ടും ഈ വിയോഗം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ നൊന്തു പ്രസവിച്ച് പോറ്റി വളർത്തിയ ആ മാതാപിതാക്കളുടെയും താങ്ങും തണലുമായിരുന്ന കുടുംബത്തിൻ്റെയും നിന്റെ ഒപ്പം കളിച്ചു പഠിപ്പിച്ചും നടന്ന സഹപാഠികളുടെയും നിന്നെ പഠിപ്പിച്ച് അറിവ് പകർന്നു തന്ന അധ്യാപകരുടെയും ചെറുപ്പം തൊട്ട് കണ്ടു വളർന്ന അയൽവാസികളുടെയും ഒക്കെ അവസ്ഥ എന്തായിരിക്കും? അവരിൽ എത്ര പേരുണ്ടാവും ഇപ്പോഴും ഷഹബാസിന്റെ മരണം ഉൾക്കൊള്ളാനാവാതെ കഴിയുന്നവർ? അറ്റുപോയ ചുണ്ടിലെ ചിരി തുന്നിക്കെട്ടാൻ കഴിയാതെയായവർ, ജീവനുള്ള കാലം വരെ സ്വന്തം മകനെക്കുറിച്ച് ഓർത്ത് ഓർത്ത് നീറി നീറി കഴിയാൻ വിധിക്കപ്പെട്ട പൊന്നുമ്മയും പൊന്നുപ്പയും ഇന്ന് ആ വാടക വീട്ടിലുണ്ട്. അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം അവനിലായിരുന്നു. ഇക്കാക്കാനെ നഷ്ടപ്പെട്ട മൂന്ന് കുഞ്ഞനുജന്മാർ. കഴിഞ്ഞ റമദാനിന് ഈ സമയത്ത് കൂടെയുണ്ടായിരുന്ന മോൻ ഇന്നുള്ളത് ആറടി മണ്ണിലാണ്. ഓർക്കാൻ കൂടി വയ്യ റബ്ബേ. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കുട്ടിയെക്കുറിച്ച് ടീച്ചർമാരും നാട്ടുകാരും മോൻ്റെ ചങ്ങായിമാരുമൊക്കെ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. പക്ഷേ അതൊന്നും കേൾക്കാൻ മോൻ ഇന്ന് ഈ ദുനിയാവിലില്ലല്ലോ. പതിനഞ്ച് വയസ്സിനപ്പുറത്തേക്ക് പക്വമായ ചിന്ത നിന്നിലുണ്ടായിരുന്നു. ഉപ്പയെയും ഉമ്മയെയും കുഞ്ഞനുജന്മാരെയും നല്ല പോലെ നോക്കണം, അതിനു നന്നായി പഠിക്കണം, നല്ല ജോലി വാങ്ങണം, ഉപ്പാക്ക് ഒരു കൈത്താങ്ങാവണം. പൂർത്തിയാകാത്ത വീട് എന്നും നിനക്കൊരു വേദനയായിരുന്നില്ലേ? വീട് പണി കഴിഞ്ഞ് എല്ലാവരോടൊപ്പം അവിടെ സന്തോഷത്തോടെ താമസിക്കുന്നത് നീ എത്ര വട്ടം സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ഫുൾ എ പ്ലസ് വാങ്ങുമെന്ന് കുറിച്ചു വെച്ചത് കണ്ടപ്പോൾ നിന്നിലെ ദൃഢനിശ്ചയത്തിൻ്റെ സ്വരമാണ് ഞാൻ അവിടെ കേട്ടത്. നിന്റെ സ്വപ്നങ്ങളും ജീവിതവും തല്ലിക്കൊഴിച്ചതിന്, ഒരായുസിൽ അനുഭവിക്കേണ്ടതിനേക്കാൾ വേദന ഉറ്റവർക്ക് നൽകിയതിന്, ഉപ്പാനെയും ഉമ്മാനെയും തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ടതിന്, അവരുടെ പ്രതീക്ഷകൾ അസ്തമിപ്പിച്ചതിന്, ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവസരം നിഷേധിച്ചതിന്, നിന്നെ ഇല്ലാതാക്കിയതിന് എന്ത് ശിക്ഷയാണ് നമ്മുടെ നീതിപീഠം കൊടുക്കുക? നിനക്ക് നീതി കിട്ടണമെങ്കിൽ ഒരു അണുമണിയോളം വിശ്വാസം പോലും ഞങ്ങളിൽ ഇല്ലാതായിരിക്കുന്നു. മോനെ, നിന്റെ ഉപ്പയുടെ ദയനീയ മുഖം കാണുമ്പോൾ, മനസ്സ് തകർന്ന നിന്റെ ഉമ്മാന്റെ അവസ്ഥ പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ തളർന്നു പോവുകയാണ്. ഇപ്പോഴും ഉപ്പാന്റെ കുട്ടിക്ക് നീതി കിട്ടണമെന്ന് മോന്റെ ഉപ്പാന്റെ കണ്ണിലുണ്ട്. വേദന കടിച്ചമർത്തി മോനു വേണ്ടി സംസാരിക്കുന്ന ഇടറുന്ന വാക്കുകളിലുണ്ട് കൈവിടില്ല എന്ന് നേരിയ പ്രതീക്ഷ.
പക്ഷേ നിയമവും നീതിയുമൊക്കെ പണവും സ്വാധീനവും ഇല്ലാത്തവർക്ക് സ്വപ്നം കാണാനേ കഴിയൂ എന്ന് നിനക്ക് വേണ്ടി വാദിക്കുന്നവരും ഞങ്ങളും മറന്നു പോകുന്നു. ഇവിടുത്തെ ഭരണകൂടവും അധികാരികളും നിനക്ക് അർഹമായ നീതി നടപ്പിലാക്കി തന്നില്ലെങ്കിലും പടച്ചോന്റെ മുന്നിൽ മോന് നീതി കിട്ടും. നീ ബാക്കി വെച്ചു പോയ സ്വപ്നങ്ങളൊക്കെ നാളെ സ്വർഗത്തിൽ കിട്ടും. മോന്റെ കുടുംബത്തിന് പടച്ചോൻ ക്ഷമ നൽകട്ടെ. റബ്ബ് വലിയവനല്ലേ. എത്രയോ പേര് മോനു വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അത് തട്ടിക്കളയാൻ പടച്ചോനാവില്ലല്ലോ. ഞാൻ വായിച്ചത് shajeena guruvayur എഴുതിയ ഒരു കുറിപ്പാണ്. ഷജീന ഇതിൽ പറയുന്ന ഓരോ വാക്കുകളും നമ്മളുടെയൊക്കെ ഉള്ളിൽ തോന്നിയ ഓരോ വികാരങ്ങളാണ്. നമ്മൾക്കും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഷഹബാസിന്റെ വീഡിയോ ഇടുമ്പോഴൊക്കെ അതിൻ്റെ കമൻറ്റുകളിൽ വരുന്നത് ഇത്തരത്തിലുള്ള വാക്കുകളാണ്. ഷഹബാസിന് നീതി കിട്ടുമെന്നത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. നിങ്ങൾക്കറിയാം, നമ്മളേറെ സംസാരിച്ചിരുന്ന സൗമ്യ വധക്കേസ്, ആ കുട്ടിക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അവനെ കൊന്നതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തെളിയിക്കാൻ കേരള പോലീസിന് കഴിവില്ലാഞ്ഞിട്ടല്ല, പണത്തിൻ്റെ മീതെ പരുന്തു പറക്കുമെന്ന് കേട്ടിട്ടില്ലേ? സിദ്ധാർത്ഥിൻ്റെ കേസിലെ ഏറ്റവും ദയനീയപരമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് വെച്ചാൽ അവനെ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികൾക്ക് പഠിക്കാനുള്ള അവസരം ഇപ്പോൾ ഗവൺമെൻറ് കൊടുത്തിരിക്കുകയാണ്. അതിനുള്ള അനുമതി കോർട്ട് നൽകിയിരിക്കുന്നു. ഇവരൊക്കെ പഠിച്ച് ഡോക്ടറായിട്ട് എന്താവാനാണ്? മനുഷ്യനോട് കാണിക്കാത്ത ദയ മൃഗങ്ങളോട് കാണിക്കുമോ? ഇതാണ് നമ്മുടെ നാടിൻ്റെ സ്ഥിതി. അങ്ങനെ എത്ര മാതാപിതാക്കളാണ് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നത്, ഉള്ളു നീട്ടി ജീവിക്കുന്നത്. സ്വന്തം മക്കളെ ഇല്ലാതാക്കിയവർ നമ്മ അവരുടെ മുമ്പിലൂടെ സുഖിച്ച് ജീവിക്കുന്നത് കാണുമ്പോൾ അവരുടെ മനസ്സിലെ വേദന എത്രത്തോളമായിരിക്കും? അതിലും വലിയൊരു വേദന ആ മാതാപിതാക്കൾക്ക് കിട്ടാനില്ല. അങ്ങനെ ഒരു വേദന ഷഹബാസിൻ്റെ മാതാപിതാക്കൾക്ക് ഉണ്ടാവരുതേ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഷഹബാസിന് തീർച്ചയായിട്ടും നീതി ലഭിക്കട്ടെ.